പരമ്പരാഗത കാനനപാതയിലൂടെ ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സത്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഇത്തവണയും വിവിധ വകുപ്പുകൾ വീഴ്ച വരുത്തിയതായി അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ഭാരവാഹികൾ ആരോപിച്ചു. ശബരിമല മണ്ഡലകാലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം പ്രഹസനമായെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
പരമ്പരാഗത കാനനപാതയായ സത്രത്തിലൂടെ ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സത്രത്തിലും അനുബന്ധ പ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വിവിധ വകുപ്പുകൾ ഇത്തവണയും വീഴ്ച വരുത്തിയതായാണ് ആരോപണം. ഇതിൽ പ്രധാനമായും സത്രത്തിലേക്ക് എത്തുന്ന പാതയിലൂടെയുള്ള ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണുന്നതിന് നിവേദനം നൽകിയിട്ടും നടപടികൾ ഉണ്ടായിട്ടില്ല. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന് കീഴിലുള്ള സത്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയതായാണ് ആരോപണം. പഞ്ചായത്ത് നിർമ്മിച്ച ഇരുപത് ടോയ്ലറ്റുകളും ദേവസ്വം ബോർഡിന്റെ അഞ്ച് ടോയ്ലറ്റുകളുമാണ് സത്രത്തിലുള്ളത്. മുൻകാലങ്ങളിലേതിനേക്കാൾ ഇത്തവണ തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചതിനാൽ ഇത് വളരെ പരിമിതമായിരുന്നു. നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം മൂന്ന് വാട്ടർ ടാങ്കുകളിൽ രണ്ടെണ്ണം നിലത്ത് സ്ഥാപിച്ചിരിക്കുന്നതിനാൽ ശുചിമുറികളിലേക്ക് വെള്ളം എത്തുന്നില്ല. കുടിക്കുന്നതിനായി ശുദ്ധജല വിതരണ സംവിധാനം ഒരുക്കുന്നതിലും വീഴ്ചയുണ്ടായി. ശബരിമല മണ്ഡലകാലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം പ്രഹസനമായിരുന്നെന്നും അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ഭാരവാഹിയായ ടി സി ഗോപാലകൃഷ്ണൻ ആരോപിച്ചു.
സ്ഥിരമായ നിർമ്മിതി അവിടെ വേണമെന്നും പറഞ്ഞ് കഴിഞ്ഞ വർഷം ദേവസ്വം ബോ ദേവസ്വം വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട രാധാകൃഷ്ണൻ സാർ അവർകളെ സത്രത്തിൽ ഞങ്ങൾ വിളിച്ചു വരുത്തി സ്വീകരണം നൽകി ആവശ്യമായ നിവേദനങ്ങൾ നൽകി അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പോലീസിന് അടിസ്ഥാനപരമായ ക്വാർട്ടേഴ്സ് സംവിധാനങ്ങൾ, ബാത്റൂം സൗകര്യങ്ങൾ, അത്യാവശ്യം ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് തന്നെ ആവശ്യമായ ബാത്റൂം സൗകര്യങ്ങൾ, അവിടുത്തെ ഗ്രൗണ്ടിന്റെ കുറേ അധികമുള്ള വികസന സംവിധാനങ്ങൾ, ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ ഈ വർഷം ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്, വരും വർഷം വരുന്ന അയ്യപ്പഭക്തന്മാർ പോലും ഇനി ദുരിതങ്ങൾ അനുഭവിക്കല്ലേ എന്ന് ഭഗവാൻ നാമത്തിൽ എനിക്കൊന്ന് പറയേണ്ടതുണ്ട്.
കൂടാതെ സത്രത്തിലെ പോലീസ് എയ്ഡ് പോസ്റ്റിൽ മുപ്പതിൽ പരം പോലീസ് ഉദ്യോഗസ്ഥർ പരിമിത സൗകര്യങ്ങളിലാണ് ജോലി ചെയ്തത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന തീർത്ഥാടകർക്ക് വിരിവയ്ക്കാനുള്ള സൗകര്യം പോലും ഇവിടെ ഒരുക്കിയിരുന്നില്ല. നിലവിൽ രണ്ടു മണിവരെ മാത്രമാണ് തീർത്ഥാടകരെ പുല്ലുമേട്ടിലേക്ക് കയറ്റിവിടുന്നത്. അത് നാലു മണി വരെയായി ഉയർത്തിക്കൊണ്ട് അയ്യപ്പ ഭക്തരുടെ യാത്രയ്ക്ക് പുല്ലുമേട്ടിലും സന്നിധാനം വരെയുള്ള ഭാഗങ്ങളിലും ലൈറ്റും മറ്റ് സംവിധാനങ്ങളും ഒരുക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. വനത്തിനുള്ളിൽ അയ്യപ്പ ഭക്തർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടാൽ അടിയന്തരമായി വൈദ്യസഹായം എത്തിക്കാൻ പരിമിതികളുണ്ട്. വൈദ്യസഹായ കേന്ദ്രം ആകെയുള്ളത് സത്രത്തിലും പുല്ലുമേട്ടിലുമാണ്. സീതക്കുളത്തുകൂടി വൈദ്യസഹായ കേന്ദ്രം ഒരുക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.